പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം ലക്ഷ്യമിട്ട് തുണിസഞ്ചി നിർമ്മാണത്തിൽ വിജയം കൈവരിച്ച് 3 ഹരിതകർമ്മ സേനാംഗങ്ങൾ. കോവിഡ് കാലത്ത് മാസ്ക് നിർമ്മാണത്തിൽ ആരംഭിച്ച യൂണിറ്റാണ് ഇന്ന് തുണിസഞ്ചി നിർമ്മാണ യൂണിറ്റായി മാറിയത്. ഹരിതകർമ്മസേനയിലെ ജോലികൾ കഴിഞ്ഞുള്ള സമയത്താണ് സഞ്ചി നിർമ്മാണത്തിൽ ഇവർ ഏർപ്പെടുന്നത്. ഉപ്പുതറ നിള ആക്ടിവിറ്റി ഗ്രൂപ്പാണ് നാടിനെ ഹരിതാഭമാക്കി തുണിസഞ്ചി നിർമ്മാണത്തിലൂടെ ശ്രദ്ധയാകർഷിക്കുന്നത്.
സംസ്ഥാനത്ത് പ്ലാസ്റ്റിക് നിരോധിച്ചതോടെ ബദൽ മാർഗങ്ങളും തേടുമ്പോഴാണ് മൂന്ന് വനിതകൾ തുണിസഞ്ചി നിർമ്മാണത്തിലൂടെ ശ്രദ്ധ നേടുന്നത്. നോൺ വുവൺ മെറ്റീരിയൽ കൊണ്ടാണ് ഇവർ ഓർഡർ അനുസരിച്ച് സഞ്ചികൾ നിർമ്മിക്കുന്നത്. ഓരോ കടകളുടെയും പേരുകൾ ആലേഖനം ചെയ്താണ് സഞ്ചികൾ നിർമ്മിച്ച് നൽകുന്നത്. പ്ലാസ്റ്റിക് വിരുദ്ധ കർമ്മ പരിപാടിയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന യൂണിറ്റ് നാടിനിപ്പോൾ മാതൃകയായിരിക്കുകയാണ്. ഉപ്പുതറ കുടുംബശ്രീയുടെയും PDSന്റെയും സഹായത്തോടെയാണ് ഈ വനിതകൾ ഉയർച്ചയുടെ പടവുകൾ കയറുന്നത്. മൂന്ന് വനിതകൾ, അതും ഹരിതകർമ്മ സേന അംഗങ്ങൾ. കഠിനാധ്വാനം കൊണ്ട് നേടുന്നത് നാടിന്റെ ഹരിതാഭയാണ്. വീടുകൾ തോറും കയറിയിറങ്ങി മാലിന്യം ശേഖരിക്കും. തുമ്പൂർമൊഴി പ്ലാന്റിൽ ജൈവവള നിർമ്മാണം, ഇതെല്ലാം കഴിഞ്ഞ് തുണിസഞ്ചി നിർമ്മാണം, ഇതൊക്കെ ഈ വളയിട്ട കൈകളിൽ ഭദ്രമാണ്. കോവിഡ് കാലത്ത് തയ്യൽ അറിയാവുന്ന ഈ മൂന്ന് പേരും ചേർന്ന് മാസ്ക് നിർമ്മാണം ആരംഭിച്ചു. ഈ കാലഘട്ടം കഴിഞ്ഞാൽ പൂട്ടുമെന്ന് കരുതിയവർക്ക് തെറ്റി. യൂണിറ്റ് വായ്പ തരപ്പെടുത്തി തുണിസഞ്ചി യൂണിറ്റാക്കി മാറ്റുകയായിരുന്നു.
സംരംഭം എന്നൊരു ലക്ഷ്യം ആലോചിക്കുകയും അതിനോടുകൂടി തുണിയിൽ നമ്മൾ മാസ്ക് നിർമ്മിച്ച് വിപണിയിൽ എത്തിക്കുകയും ചെയ്തു. അങ്ങനെയാണ് പ്രവർത്തനം ആരംഭിച്ചത്. 5 പേരടങ്ങുന്ന ഒരു യൂണിറ്റായിട്ട് പ്രവർത്തനം ആരംഭിച്ചു. ഇപ്പോൾ അത് നമ്മൾ അത് കഴിഞ്ഞ് സപ്ലൈകോയുടെ തുണിസഞ്ചി ഇങ്ങനെയുള്ള കുറേ നിർമ്മാണങ്ങൾ നടത്തി. ഇപ്പോൾ ഭിക്ഷേപ്പർ നിർമ്മിച്ച് വിപണിയിൽ എത്തിക്കുക എന്നാണ് നമ്മുടെ പ്രധാന ഉൽപ്പന്നം. അതുകൊണ്ട് അതിൻ്റേതായ രീതിയിൽ വളരെ നല്ലൊരു മികച്ച രീതിയിൽ നടത്താൻ പറ്റുന്നുണ്ട്. ഹരിതകർമ്മസേനയുടെ പ്രവർത്തനത്തിൻ്റെ ഇടവേളകളിലാണ് നമ്മൾ ഈ പ്രവർത്തനം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായ പരിമിതിയുണ്ട്. എങ്കിലും കുഴപ്പമില്ലാതെ ഓർഡറുകൾ സ്വീകരിക്കാനും വിപണിയിൽ എത്തിക്കുവാനും നമുക്ക് സാധിക്കുന്നുണ്ട്. അതിൽ നിന്ന് നമുക്കൊരു വരുമാനം ഉണ്ടാക്കുവാനും സാധിക്കുന്നുണ്ട്.
ഇത്രയധികം ജോലി ചെയ്യുമ്പോഴും ഒരു പരിഭവവും ഇവർക്കില്ല. ലാഭം മാത്രം പ്രതീക്ഷിച്ചല്ല ഇതൊന്നും ചെയ്യുന്നതെന്നും നാടിന് സേവനം കൂടിയാണെന്നും ഇവർ പറയുന്നു. നാടിനെ ഹരിതാഭമാക്കാൻ ഇവർ ചെയ്യുന്നത് ചെറിയ കാര്യമല്ലെന്ന് നാട്ടുകാരും സാക്ഷ്യപ്പെടുത്തുന്നു. നാടിനെ സേവിക്കലും അതിലൂടെ ജീവിത വരുമാനവും നേടുന്ന അനിത ബിനു, മഞ്ജു അനിൽ, ഡാനിയ സുനിൽ എന്നിവർ ഇപ്പോൾ നാട്ടിലെ താരങ്ങളാണ്. KK Jayakumar, Idukki vision news, Upputhara.